പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട സ്വകാര്യ ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്ത് സാമൂഹ്യ വിരുദ്ധർ. കുണ്ടന്നൂർ മേലേത്ത് പറമ്പിൽ സ്ഥിരം ഒതുക്കിയിടാറുള്ള കുണ്ടന്നൂർ എറണാകുളം റൂട്ടിലോടുന്ന സിത്താര ബസിന്റെ പിറകിലെ ചില്ലാണ് സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞു തകർത്തത്. സംഭവത്തിൽ മരട് പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ് ബസ് ഡ്രൈവർ പ്രവീൺ. ശനിയാഴ്ച രാത്രി പതിനൊന്നേ മുക്കാലോടെയാണ് സംഭവം. ബൈക്കിലെത്തിയ രണ്ടുപേർ ബസിന്റെ മുൻവശത്തെ ചില്ലാണ് ആദ്യം എറിഞ്ഞു തകർക്കാൻ ശ്രമിച്ചതെന്നും മൂന്ന് തവണ എറിഞ്ഞെങ്കിലും ചില്ല് പൊട്ടിയില്ല. ഇത് കണ്ടിലെ പമ്പിലെ ജീവനക്കാർ ഓടിയെത്തിയെങ്കിലും അക്രമികൾ കടന്നു കളഞ്ഞതായും പിന്നീടെത്തി പിറകിലെ ചില്ലെറിഞ്ഞ് തകർക്കുകയായിരുന്നുവെന്ന് ബസ്സിലെ കണ്ടക്ടർ റിയാസ് പറഞ്ഞു. മരട് പോലീസിന് പരാതി നൽകി രണ്ട് ദിവസമായിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ബസ് കണ്ടക്ടർ റിയാസ് പറഞ്ഞു.
ശനിയാഴ്ച രാത്രിയുള്ള സംഭവമാണ്. ശനിയാഴ്ച രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിലുള്ള സംഭവമാണത്. ആ വണ്ടി പമ്പിൽ അവിടെ ഇട്ട് വെച്ച വണ്ടിയാണ്. വണ്ടി എല്ലാ ദിവസവും രാത്രി അവിടെ തന്നെ പമ്പിലിരുന്നത്. രണ്ട് പിള്ളേർ, ചെറുപ്പക്കാർ പിള്ളേർ വന്നിട്ട് ഗ്ലാസ് ഇട്ട് എറിഞ്ഞ്, ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ്സാണ് ആദ്യം എറിഞ്ഞത്. അത് പൊട്ടാത്തതുകൊണ്ട് അവർ മതിലേ ആടി വന്നിട്ട് ബാക്ക് ഗ്ലാസ്സിലേക്ക് എറിഞ്ഞ്. എന്താണ് കാരണമെന്നൊന്നും അറിയാൻ പാടില്ല. അവരത് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും ഇതുവരെയായിട്ട് വിളിപ്പിച്ചിട്ടില്ല. അവർ ഒരു തീരുമാനമൊന്നും പറഞ്ഞിട്ടുമില്ല. സി സി ടി വി ക്യാമറ ഒന്നും എടുത്ത് നോക്കിയിട്ടുമില്ല. നമുക്ക് രണ്ട് ദിവസത്തിലെ ഓട്ടങ്ങളും നഷ്ടത്തിലാണ്. ഇന്നലെയും ഞാൻ ഇന്നുമായിട്ട് ഓടാൻ പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കണേ. ഈ നഷ്ടം വന്നിട്ടിരിക്കണേണ് ഇപ്പം. അപ്പം അതിന് എത്രയും പെട്ടെന്ന് ഒരു നടപടി എന്തെങ്കിലും തീരുമാനം ഉണ്ടാകണം. അവർ ശനിയാഴ്ച രാത്രി കൊണ്ടുവന്നിട്ടപ്പോഴേക്കും അവർ ആ ഫ്രണ്ട് ഗ്ലാസ്സായിട്ടാണ് എറിഞ്ഞത്. ഫ്രണ്ട് വിട്ടാൽ അതിലിട്ട് എറിഞ്ഞ് പൊട്ടിയില്ല. അപ്പോൾ ഈ പമ്പിലെ പണിക്കാർ ഓടി വന്ന് അവന്മാർ ഓടി വന്നപ്പോഴേക്കും അവന്മാർ വണ്ടി എടുത്ത് പോയി കളഞ്ഞ്. വണ്ടി എടുത്ത് പോയി കളഞ്ഞപ്പോഴേക്കും ഞങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രാത്രി ഒന്നര മണിയാകുമ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും ബാക്ക് ഗ്ലാസ് അവർ പൊട്ടിച്ചിട്ടുണ്ടായി. അവർ മതിലയാടി വന്നിട്ടാണ്, പമ്പിലെ മതിലയാടി വന്നിട്ടാണ് പൊട്ടിച്ചത്. C C T V complaint കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ ക്യാമറയിൽ ഇതെടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് ഇതുവരെയായിട്ട് നോക്കിയിട്ടുമില്ല. അതിന് നമ്മളെ വിളിപ്പിച്ചിട്ടുമില്ല. അവർ ബസ്സുകാരായിട്ട് ഒരു പ്രശ്നമില്ല, യാത്രക്കാരായിട്ടും പ്രശ്നമില്ല. എന്ത് കാരണം കൊണ്ടാണ് ഇത് പൊട്ടിച്ചതെന്ന് അറിയാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും അവിടെ ഇരുന്ന വണ്ടിയുമാണ്. നമ്മ ആരായിട്ടും ഒരു പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് പറയാം പ്രശ്നം ഉണ്ടായിട്ടാണെന്ന് പറയാം. ഇത് അന്നത്തെ ദിവസം ഞങ്ങൾ ആരായിട്ടും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. അത് ഓട്ടോ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയതാണ്. വീട്ടിൽ പോയി വീട്ടിൽ പോയി കിടന്ന കിടക്കണ സമയത്ത് നമുക്ക് കോള് വന്നത്.